അതിൽ ആർക്കൊക്കെ എത്രയൊക്കെ കിട്ടും എന്നുള്ള വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു നാം കൊണ്ടുവന്നത്. അങ്ങനെ ഫർളിന്റെ അഹ്ലുകാരെ കുറിച്ചുള്ള ചർച്ചയിൽ നമ്മൾ പ്രവേശിക്കുകയും അതിൽ പിന്നെ 3-ൽ 2 കിട്ടുന്നവരെ കുറിച്ചും 2-ൽ 1 കിട്ടുന്നവരെ കുറിച്ചും അതുപോലെ തന്നെ 4-ൽ 1 കിട്ടുന്നവരെ കുറിച്ചും 8-ൽ 1 കിട്ടുന്നവരെ കുറിച്ചും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ആരെയാണ്? വസുലുസുൻ എന്ന് പറഞ്ഞ ഒരു ഓഹരി, 3-ൽ 1, 3-ൽ 1. അപ്പൊ സുലുസാനി നമ്മൾ പറഞ്ഞു, നിസ്ഫ് പറഞ്ഞു, റുബ് പറഞ്ഞു, സുമുന് പറഞ്ഞു. ഇനി സുലുസും സുദുസുമാണ് നമുക്കിനി പറയാനുള്ളത്. അതിൽ സുലുസ് എന്ന് പറഞ്ഞാൽ 1/3, 3-ൽ ഒരു ഭാഗം. ഇവിടെയും മനസ്സിലാക്കണം, ഈ 3-ൽ ഒരു ഭാഗം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് എല്ലായ്പ്പോഴും കിട്ടുന്നു എന്ന അർത്ഥത്തിലല്ല. ഈ 3-ലൊന്ന് കിട്ടാൻ അർഹരായ ആളുകൾ നമ്മൾ എണ്ണിയ 25 ആളുകളിൽ ആരാണ് എന്നാണ് നമ്മളിപ്പോൾ വിശദീകരിക്കുന്നത്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ 3-ലൊന്നും അതുപോലെ തന്നെ 4-ലൊന്നും 8-ലൊന്നും 6-ലൊന്നും ഉള്ളവരൊക്കെ ഒരുമിച്ച് വരാം. അങ്ങനെ വരുന്ന സമയത്ത് ഒറ്റടിക്ക് നമുക്ക് അതിന്റെ പിന്നെ മസ്അല, അതിന്റെ പിന്നെ വീതം പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിൽ കുറച്ച് പിന്നെ നമ്മുടെ ഭിന്നസംഖ്യമായിട്ടുള്ള കണക്കിനോട് ബന്ധവും വരും. കാരണം ചില സമയങ്ങളിൽ ചിലയിടങ്ങളിൽ ഒരേപോലെയുള്ള പിന്നെ അംശങ്ങൾ വരും, അംശങ്ങൾ ഛേദങ്ങളൊക്കെ എന്താ വ്യത്യാസമായിട്ട് വരും. എല്ലാറ്റിലും ഒന്നാണ് മുകളിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ആ കസറിന്റെ താഴെയുള്ളത് ഞങ്ങൾ പിന്നെ അറബി ഭാഷയിൽ തന്നെ പിന്നെ തവാഫുക്കായിട്ട് തബായുനായിട്ട് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിനെ ഒന്നില് ഒന്നില് അതിനെ മറ്റൊന്ന് ഒന്നിനെ ഒന്നിലേക്ക് ഗുണിച്ചിട്ട് അല്ലെങ്കിൽ തവാഫുക്കാണെങ്കിൽ വെട്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള നിബന്ധനകളും കാര്യങ്ങളും അതിൽ നമുക്ക് പഠിക്കാനുണ്ട്, നമുക്ക് പറയാം. അത് ഞാൻ ചുരുക്കത്തിൽ അങ്ങനെ, അതായത് ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് അങ്ങനെ പിന്നെ സംശയത്തിന്റെ വഴിയിലേക്ക് വരണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. നമ്മൾ കുറച്ചും കൂടി ഇതുകൂടി പൂർത്തിയായി പറയുമ്പോൾ നമുക്കൊന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാകും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ അഡ്വാൻസ് ആയിട്ട് ആദ്യമായിട്ട് ഈ വിഷയം ഒന്നും കൂടി ഉണർത്തിയത്. അപ്പോൾ 3-ൽ 1 കിട്ടുന്നത് ആർക്കാണ് എന്ന് ഖുർആനിക അടിസ്ഥാനത്തിൽ ഖുർആനിലെ ആയത്ത് കൊണ്ട് തന്നെ സ്ഥിരപ്പെട്ടതാണ്. അതിനെ ഫുഖഹാ നമുക്ക് വിശദീകരിച്ച് തരുന്നു. ഫർള് ഇസ്നൈനി, രണ്ടാൾക്കുള്ള ഫർളാണ്. രണ്ടാൾക്കാണ് ആര് കിട്ടുക? 3-ൽ 1 കിട്ടുക. അതായത് അതിൽപ്പെട്ട ഒന്ന് ആരാണെന്ന് അറിയുമോ? അത് ലി ഉമ്മിൻ ലൈസലി മയ്യിത്തിഹ ഫർഉൻ വാരിസുൻ എന്നാണ്. ഉമ്മാക്ക് 3-ലൊന്ന് കിട്ടാൻ അർഹയാണ്. ഉമ്മാക്ക് 3-ലൊന്ന് കിട്ടും. നമ്മളിപ്പോ എണ്ണിയിട്ടുണ്ടല്ലോ, ഉമ്മാന് ഇനിയും വരുന്നുണ്ട്. ഉമ്മാക്ക് 3-ൽ 1 അർഹത ഉണ്ട്, എല്ലാ സമയത്തും അല്ല. 3-ലൊന്ന് കിട്ടാൻ സാധ്യത ഉണ്ട്. പക്ഷെ എപ്പോഴാണ് അത് കിട്ടുക എന്ന് പറയുമ്പോൾ ലൈസലി മയ്യത്തിഹ ഫർഉൻ വാരിസുൻ, മയ്യത്തിന് ഫർഉൻ വാരിസ് എന്ന് പറഞ്ഞാൽ മക്കൾ ഇല്ലാതെ വന്നാൽ, ആണായിട്ടോ പെണ്ണായിട്ടോ മക്കൾ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഉമ്മാക്ക് 3-ലൊന്നുണ്ട്. പിന്നെ ആരും ഇല്ല.
വല അദദുൻ ഇസ്നാനി ഫ അക്സറു, രണ്ടോ രണ്ടിൽ കൂടുതലോ ആയിട്ട് സഹോദരന്മാരും ഇല്ല, അല്ലെ സഹോദരിമാര് ഇല്ല. അതായത് ആണായിട്ടോ പെണ്ണായിട്ടോ രണ്ടോ രണ്ടിൽ കൂടുതലോ സഹോദരിമാർ ഇല്ലാതിരിക്കുകയും അല്ലെങ്കിൽ മയ്യത്തിനിക്ക് മക്കൾ ഇല്ലാതെ വരികയും ചെയ്യുമ്പോൾ ഉമ്മാക്ക് കിട്ടുന്ന വീതം 1/3 എന്നർത്ഥം. അപ്പൊ ഇവരുണ്ടാകുമ്പോൾ ഉമ്മാന്റെ വീതം മാറും, ഉമ്മാക്ക് ഈ വീതം കൊടുക്കപ്പെടുകയില്ല. ഉമ്മാക്ക് ഏത് സമയത്തും വീതങ്ങൾ കിട്ടും, അതുറപ്പാ. പക്ഷെങ്കിൽ ഉമ്മ ഒഴിവാകുകയും ഇല്ല അവരെ കൊണ്ടും. അതൊക്കെ നമുക്ക് ശേഷം വരുന്ന ക്ലാസ്സിൽ നിന്ന് മനസ്സിലാവും. പക്ഷെ ആ ഉമ്മാക്ക് 1/3 കിട്ടാൻ അർഹത വരുന്നത് ഈ ഒരു സമയത്താണ്. എങ്ങനെ? അതിലാണ് ഒന്നുകൂടി ഞാൻ പറയുന്നു, മക്കൾ ഇല്ലാതിരിക്കുക. ആർക്ക് മക്കളില്ലാതിരിക്കുക? മരിച്ച നമ്മുടെ മയ്യത്തിനിക്ക് മക്കൾ ഇല്ലാതിരിക്കുക, അതാണായിട്ടോ പെണ്ണായിട്ടോ. അതുപോലെ ആരുമില്ല, സഹോദരി സഹോദരന്മാര് രണ്ടോ രണ്ടിൽ കൂടുതലായിട്ട് അതുമില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ പറഞ്ഞ വീതം കിട്ടുന്നത്. അപ്പൊ പിന്നെ അവിടെ സംശയം വരുന്നുണ്ട്, ഒന്ന് കൊണ്ടെങ്കിൽ എങ്ങനെയാണ്? അത് അടുത്ത വിഷയത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഒന്നതാണ്. രണ്ടാമത്തെ ആള് വലി വലദൈഹ എന്നാണ്. ആരാണ്? ഉമ്മാന്റെ മക്കൾക്കാണ്. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഇത് മനസ്സിലാക്കണം. ഉമ്മാക്കുള്ള മക്കൾക്ക് കിട്ടുന്ന വീതം എത്രയാണ്? എത്ര കിട്ടുന്നത്? അവർക്കും 1/3 കിട്ടാൻ അർഹത ഉണ്ട്. വലദൈ ഉമ്മിൻ അക്സറ എന്നാണ്. അതായത് ഉമ്മാന്റെ മക്കള്, അതായത് ചിലപ്പോ ഏതാവാം, രണ്ടാവാം, രണ്ടിൽ കൂടുതലാവാം. അതിൽ ആരും സമാണ്, ആണും പെണ്ണും ഒക്കെ സമാണ്. ആണായിട്ട് വന്നോ പെണ്ണായിട്ട് വന്നോ ഉമ്മത്തെ സഹോദരന്മാരായിട്ട് വരുന്ന ആ ഒരു വിഭാഗം വന്നാൽ അവർ മാത്രമേ ഉള്ളൂ എങ്കിലൊക്കെയാണ് ഇതൊക്കെ പറയുന്നത്. അത് വളരെ വ്യക്തമായിട്ട് വീണ്ടും വീണ്ടും മനസ്സിലാക്കണം. പിന്നെ നമുക്ക് മൊത്തത്തിൽ ഇത് പറഞ്ഞ വീതങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു പട്ടിക ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു സങ്കല്പമായിട്ട് ഇങ്ങനെ കുറെ ആളുകളെ പറയാം, നമ്മൾക്ക് ബന്ധപ്പെട്ടത് നമുക്ക് പറയാം. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് അവർക്കും കിട്ടുന്ന വീതം 1/3. ഇനി അടുത്ത ദിവസം നമുക്ക് നാളെ ഇൻഷാ അല്ലാഹ് സംസാരിക്കാം 1/6. അത് കുറച്ച് കൂടുതൽ ആളുകൾ ഉണ്ടാവുകൊണ്ട് നമുക്കൊന്ന് വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ സദുദ്ധമങ്ങളും പടച്ചറബ് പൂർത്തീകരിച്ചു തരട്ടെ. അപ്പൊ ഇതാണ് ഇന്ന് നമുക്ക് ഫറായിദിലൂടെ, അതായത് തോരീസ്, അതായത് അനന്തരാവകാശത്തിന്റെ വിഷയത്തിൽ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ ആണ് നിർത്തുന്നത്. നാളെ ബാക്കി പറയാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ അള്ളാഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹു.